നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളിലെല്ലാം നമ്മൾ സ്വപ്നങ്ങളെക്കുറിച്ചും സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങളെക്കുറിച്ചുമായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ഈ വീഡിയോയിലും സ്വപ്നങ്ങളുടെ വ്യാഖ്യാനങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇനി പറയുന്ന സ്വപ്നങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധനലാഭമാണ് ഉണ്ടാവാൻ പോകുന്നത്. ശുദ്ധജലത്തിൽ നിങ്ങൾ സ്നാനം ചെയ്യുന്നതായിട്ട് കാണുക, കൃഷിഭൂമിയിൽ വെള്ളം കയറ്റുന്നത് കാണുക, ശുദ്ധജലം നിറഞ്ഞ കിണർ കാണുക, വെള്ളം കോരിയെടുക്കുന്നത് കാണുക, പണസഞ്ചി കാണുക, ധാരാളം വസ്തുക്കളൊക്കെ തനിക്ക് ലഭിച്ചതായി സ്വപ്നം കാണുക, കൃഷിഭൂമിയിൽ ധാന്യങ്ങളും മറ്റും നന്നായി വിളയുന്നത് സ്വപ്നം കാണുക, ധാന്യക്കതിരുകളൊക്കെ കൂട്ടിവെച്ചിരിക്കുന്നത് കാണുക, പൂർണ്ണ നിലാവുള്ള രാത്രി കാണുക, നൃത്തം ചെയ്യുന്നത് കാണുക, വയോവൃദ്ധരെയൊക്കെ സ്വപ്നം കാണുക, അമേദ്യം ചവിട്ടുന്നതായോ ശരീരത്ത് പുരളുന്നതായോ ഒക്കെ സ്വപ്നം കാണുക, ഫലങ്ങൾ നിറഞ്ഞ ചെടികൾ കാണുക, കാളയെ സ്വപ്നം കാണുക, നിങ്ങൾ ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും മോചിതനായി എന്ന് സ്വപ്നം കാണുക. ഈ മേൽപ്പറഞ്ഞ സ്വപ്നങ്ങളെല്ലാം നിങ്ങൾക്ക് ധനലാഭം, അതായത് ധനം ഒരുപാട് വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളാണ്. അടുത്തതായിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് സ്ഥാനമാനങ്ങളും പ്രശസ്തിയും കീർത്തിയും ഒക്കെ വരുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളാണ്. നീലാകാശത്തില് സൂര്യൻ പ്രഭയോടെ ജ്വലിച്ചു നിൽക്കുന്നത് കാണുക, താൻ കിടക്കുന്ന മെത്ത പുകയില്ലാതെ കത്തി എരിയുന്നത് കാണുക, വെള്ളത്തിലുള്ള പായല് നിങ്ങളുടെ കാലിൽ ചുറ്റുന്നത് കാണുക, നിങ്ങൾ സിനിമയിലോ നാടകത്തിലോ ഒക്കെ അഭിനയിക്കുന്നത് കാണുക, കാറ്റിലെ പട്ടം പറക്കുന്നത് കാണുക, തോണിയിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നതായി സ്വപ്നം കാണുക, കപ്പലിൽ യാത്ര ചെയ്യുന്നതായിട്ട് സ്വപ്നം കാണുക, തൻ്റെ ഗ്രഹത്തിന് മുന്നിൽ നദി ഒഴുകുന്നതായിട്ട് സ്വപ്നം കാണുക, നിങ്ങളൊരു അഭിഭാഷക വേഷമൊക്കെ ധരിച്ചു നിൽക്കുന്നത് സ്വപ്നം കാണുക, നിങ്ങൾ ശുഭ വസ്ത്രം അണിഞ്ഞു നിൽക്കുന്നത് സ്വപ്നം കാണുക, നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ കുറ്റം പറയുന്നത് സ്വപ്നം കാണുക, നിങ്ങൾ ആകാശത്തിലൂടെ ഭാരമില്ലാതെ സഞ്ചരിക്കുന്നത് നിങ്ങളെ സ്വപ്നം കാണുക, നിങ്ങളെ കഴുമരത്തിലേക്ക് തൂക്കുന്നത് സ്വപ്നം കാണുക, രാജ്ഞിയെ സ്വപ്നം കാണുക, ചുറ്റികയോ കൊട്ടുപടിയോ ഒക്കെ സ്വപ്നം കാണുക, സിംഹത്തെ സ്വപ്നം കാണുക, നിങ്ങൾ നൃത്തം ചെയ്യുന്നത് സ്വപ്നം കാണുക, മറ്റൊരുവന്റെ തോളിലിരുന്ന് നിങ്ങൾ യാത്ര ചെയ്യുന്നതായിട്ട് സ്വപ്നം കാണുക. ഇങ്ങനെയൊക്കെ സ്വപ്നം കാണുന്നത് നിങ്ങൾ പ്രശസ്തിയിലേക്കും കീർത്തിയിലേക്കും വലിയ വലിയ സ്ഥാനങ്ങളിലേക്കുമൊക്കെ പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള സ്വപ്നങ്ങളാണ്. സ്വപ്നങ്ങളുടെ ഫലങ്ങൾ ഇതുവരെ പറഞ്ഞു തീർന്നിട്ടില്ല. ഇനിയും അടുത്ത വീഡിയോയിൽ വീണ്ടും സ്വപ്നങ്ങളുടെ ഫലങ്ങളും അതിൻ്റെ വ്യാഖ്യാനങ്ങളും ഉണ്ടാവുന്നതാണ്. ഇതുപോലുള്ള വീഡിയോകളും അറിവുകളും ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.